അങ്ങനെ നമ്മുടെ മാല് മടങ്ങി വരികയാണ്. മടങ്ങി വരുന്ന മാലുവിന് നമ്മൾ ഗംഭീരമായ വരവേൽപ്പ് കൊടുക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഉദാരമായി സംഭാവന ചെയ്യുക. വരട്ടെ വരട്ടെ, ഞങ്ങൾ ഒടിഞ്ഞു പോരട്ടെ. സംഭാവനകൾ കൂമ്പാരമായാൽ പരിപാടി ഗംഭീരമാവും. വരട്ടെ വരട്ടെ വരട്ടെ. അവിടെ അല്ല, ഇതുമായിട്ട് ഇവിടെ നിൽക്കുന്ന നിന്റെയൊക്കെ ജാട കാണാനല്ല, ഷോയ്ക്കല്ലേ ഇവിടെ വെച്ചിരിക്കുന്നത്. ആ മേഴ്സി വരുന്നുണ്ട്.
ആ തല്ലുള്ളി രാവിലെ തണ്ടാൻ ഇറങ്ങിയിട്ടുണ്ട്.
Welcome welcome. Mercy വരുന്നുണ്ട്. മേഴ്സി, ഞങ്ങളോട് അല്പം മേഴ്സി കാണിക്കണം. ഇതിനകത്ത് കാര്യമായിട്ട് എന്തെങ്കിലും ഇടണം. മടങ്ങി വരുന്ന മാലുവിന് ഒരു വരവേൽപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്ലീസ്.
ഇല്ല, ഒന്നുമില്ല.
കാശില്ലെന്നാണോ മനസ്സില്ലെന്നാണോ?
മനസ്സില്ല.
മനസ്സ് വേണ്ട, കാശ് മതി.
നാണമില്ലല്ലോ.
എന്തിനാ നാണിക്കുന്നത്? ഓശാരത്തിനല്ലല്ലോ, നല്ലോണം തെണ്ടിയിട്ടല്ലേ. കാശിലേ പറഞ്ഞാൽ മതി, അങ്ങോട്ട് തരാം.
മായൻകുട്ടി,
ഇടാം ഇടാം, ആർക്കും ഇടാം, ഏത് 500-ന്റെ മോനും ഇടാം. ഇട്ടോളൂ.
തെണ്ടിക്കോണം. എന്തെങ്കിലും പറഞ്ഞാ ഉടനെ പാട്ടെടുത്ത് തെണ്ടിക്കോണം. എടാ, ഈ പരിപാടി ഞാൻ പ്ലാൻ ചെയ്താണെങ്കിൽ അതിന്റെ ചെലവ് വഹിക്കാനും എനിക്കറിയാം.
ഇത് ആ ചെലവ് വഹിക്കാനുള്ളതല്ല.
അറിയാം, നിനക്ക് വഹിക്കാനുള്ളതാണെന്ന് എനിക്കറിയാം. അങ്ങനെ നീ വഹിക്കണ്ട.
അയ്യേ, ഇതിപ്പോ നിന്റെ പോക്കറ്റിൽ കിടന്നാലും എന്റെ പോക്കറ്റിൽ കിടന്നാലും എന്താണ് വ്യത്യാസം?
ഒരു വ്യത്യാസമില്ലല്ലോ. അപ്പൊ ഇതിവിടെ തന്നെ കിടക്കട്ടെ.
ഇവർക്കാർക്കും വിരോധമില്ല, എനിക്ക് പ്രശ്നമില്ല. ഏതായാലും അവക്ക് നമ്മൾ കൊടുക്കുന്ന വരവേൽപ്പ് ഗംഭീരമായിരിക്കണം. അവളുടെ കൂട്ടുകാരികൾ കൊടുത്ത യാത്രയപ്പിനേക്കാൾ ഗംഭീരമായ വരവേൽപ്പ്. ഓക്കേ
ഡ്രൈവർ, വണ്ടി എടുക്ക്.
എന്റെ മോളെ, എന്റെ മോൾക്ക് എന്താണ് ഈശ്വരെ പറ്റിയത്?
എന്താ, എന്തിനാ അവള് കരയണേ? എന്താ എന്താ ഇത്?
ആ
എന്താ എന്താ ഉണ്ടായെന്ന് പറയൂ.
എനിക്കെങ്ങനെ അറിയാൻ? ചോദിച്ചിട്ട് പറയണ്ടേ?
മാലു, എന്തിനാ ഇങ്ങനെ കരയുന്നേ? കാര്യം പറ. മോളെ, നിന്നോടല്ലേ ചോദിക്കുന്നത്, എന്താ അച്ഛാ പറ മോളെ.
ഞാൻ പറഞ്ഞതല്ലേ ഇനി ഞാൻ പഠിക്കാൻ പോണില്ലെന്ന്. പിന്നെ എന്തിനാ എല്ലാരും കൂടെ എന്നെ ആ നരകത്തിലേക്ക് പറഞ്ഞു വിട്ടത്? ഇപ്പൊ അവൻ കോളേജിലെ മുഴുവൻ കുട്ടികളുടെ മുമ്പിൽ വെച്ച് എന്നെ അപമാനിച്ചപ്പോ മതിയായല്ലോ. നാണവും മാനം കെടുത്തിയപ്പോ സമാധാനായല്ലോ.
ആര്?
ആരാ നിന്നെ അപമാനിച്ചത്?
ചോദിച്ചേട്ടില്ലേ ആരാ നിന്നെ മാനം കെടുത്തിയെന്ന്?
വേറെ ആര്, അവൻ തന്നെ, ആ 500-ന്റെ മകൻ രാമഭദ്രൻ.
ആ തന്റെ അങ്കാർ ഇന്നത്തോട് തീർക്കണം.
നിക്കണവിടെ. ഇതിനു മുമ്പ് ഈ ധൈര്യവും ചാട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ എവിടുന്ന് വന്നറിയ ആവേശമൊക്കെ? കേറി പോടാത്ത്.
അമ്മേ, ഇതങ്ങനെ വിടാൻ പറ്റില്ല.
ആനപ്പറയിലെ പെണ്ണെ തൊട്ടായ അവന്റെ കളി.
അവന്റെ കൊരവള്ളി പൊട്ടിച്ചിട്ടേ ഞങ്ങൾ വരൂ. നിങ്ങൾ വന്നേ.
എടാ വെക്കടാ, കേറി പോവാനല്ലേ പറഞ്ഞത്? എടാ കേറി പോവാൻ.
മതി, ഒരു പുന്നാരം വേണ്ട. അച്ചമ്മയുടെ മാനം രക്ഷിക്കാനല്ലേ ഞാൻ പിന്നെ കോളേജിൽ പോയത്. എന്നിട്ടിപ്പോ എന്റെ മാനം പോയപ്പോ ഇവിടെ ആർക്കും ഒരു ദണ്ണും ഇല്ലല്ലോ.
ഇല്ലെന്ന് ആര് പറഞ്ഞു?
എങ്കിൽ ചോദിക്കാൻ പോയപ്പോ അച്ചമ്മ എന്തിനാ അച്ഛനെ ഇളയച്ചന്മാരെയൊക്കെ തടഞ്ഞത്? ബഹളത്തിന് പോയിട്ട് അവർക്കെന്തെങ്കിലും പറ്റിയാലോ അല്ലേ? അച്ചമ്മയ്ക്കിപ്പോ അച്ചമ്മയുടെ മക്കളാ വലുത്. ഞാനാരാ?
എടി മണ്ടി, ഇത്രയും കാലായിട്ട് ഈ അച്ഛമ്മേനെ നീ ഇങ്ങനെയാ മനസ്സിലാക്കിയിരിക്കണത്? എടി, ഇന്നവൻ കോളേജിൽ വെച്ചിട്ട് ആരെ അവമാനിച്ചത്? എന്നെയോ നിന്റെ അച്ഛനോ ഇളയച്ചന്മാര് തടിയന്മാരോ ഒന്നുമല്ലല്ലോ, നിന്നെയല്ലേ. അപ്പൊ ഇതിന് പകരം ചോദിക്കേണ്ടത് ആരാ? നീയേ. നീ തന്നെ പകരം ചോദിക്കണം. വക്കീല് പറഞ്ഞത് ശരിയാ. അഞ്ഞൂറാമാരെ തോൽപ്പിക്കാൻ ഈ ഭൂമി മലയാളത്തിലെ ആണുങ്ങളില്ല. അതിന് നിന്നെ പോലത്തെ ഒരു സുന്ദരി പെണ്ണ് തന്നെ വിചാരിക്കണം. അവനെങ്ങനെയാ സുന്ദരനാ?
ആര്?
ആ അഞ്ഞൂറാന്റെ മോൻ.
ആ, ഞാനെങ്ങും നോക്കിയിട്ടില്ല.
എന്നാ ഇനി നോക്കണം, നിന്നെ കൊണ്ട് കഴിയണമാതിരി ഒക്കെ നോക്കണം. അവനെ നീ വളച്ചെടുക്കണം.
അച്ചമ്മ എന്താ ഈ പറയണേ? ഞാനവനെ പ്രേമിക്കണോ?
പ്രേമിച്ച കൊല്ലും ഞാൻ. പ്രേമിക്കണ മാതിരി അഭിനയിക്കണം. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അവനെ നിന്റെ വാലിന്റെ തുമ്പിലാക്കി കൊണ്ടു നടക്കണം. നീ പറഞ്ഞ അവൻ പോയി വെട്ടണം. അഞ്ഞൂറാന്റെ തല വെട്ടാൻ പറഞ്ഞ വെട്ടണം. നിന്റെ കല്യാണം മുടക്കിയതിന്, നിന്നെ അപമാനിച്ചതിന്, നീ കുടിച്ച കണ്ണീരിന്, അങ്ങനെ എണ്ണി എണ്ണി അവരോട് നീ പാരം ചോദിക്കണം. ചോദിക്കും. എന്റെ മോളെ കൊണ്ട് ഈ അച്ചമ്മ പകരം ചോദിപ്പിക്കും.
22, 23, 24.
എണ്ണ എടുക്ക, എണ്ണ. മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ട്. ഹാർപ്പോ ഹിറോ, മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ട്.
ഇവിടെ രാമഭദ്രന്റെ മുറി ഏതാ?
മേളില നമ്പർ 6. വിളിക്കണോ?
വേണ്ട, പോയി കണ്ടോളാം.
രാമഭദ്ര, എഴുന്നേക്കടാ.
എന്തോന്നാടാ ശവമേ?
എടാ എഴുന്നേക്കാൻ, ആ പെണ്ണ് വരുന്നു.
പെണ്ണാ? ഏത് പെണ്ണ്?
അവള്, ആ മാലു. ദേ അവളിപ്പോ ഇങ്ങോട്ട് കയറി വരുമെന്ന്. എഴുന്നേക്കാൻ.
എഴുന്നേക്കാൻ എന്റെ മുണ്ടെവിടെ?
മുണ്ടില്ലേ? അയ്യേ,
ഛേ, നീ കട്ടിലടി ഉണ്ടോ നോക്ക്.
ഉണ്ടുണ്ട്.
എളുപ്പം.
ഞാൻ രാമഭദ്രനോട് ഒരു കാര്യം പറഞ്ഞോട്ടെ?
Oh, I see.
നിക്കണം അവിടെ.
Sorry ദാ,
അതല്ല, ഇവനെ നിർത്തിക്കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞാ മതി.
ഇത് നമ്മളെ രണ്ടുപേരെയും മാത്രം സംബന്ധിക്കുന്ന കാര്യമാ. അപ്പോ നമ്മൾ മാത്രം കേട്ടാ മതി.
സോറി.
ഞാൻ അകത്തേക്ക് വന്നിട്ട് പറഞ്ഞാ പോരെ?
വേണ്ട വേണ്ട, അവിടെ നിന്ന് പറയാൻ സൗകര്യം ഉണ്ടേ പറഞ്ഞാ മതി.
ഇവിടെ തീരെ സൗകര്യമില്ല.
അയ്യേ, പോക്കൃത്തരം കാണിക്കരുത്. ആണുങ്ങൾ താമസിക്കുന്ന മുറിയായത്.
എന്നിട്ട് രാമഭദ്രൻ താമസിക്കുന്ന മുറിയാണെന്നാണല്ലോ താഴെ പറഞ്ഞത്.
എടി, മര്യാദക്ക് എന്നെ മുറിന്ന് പുറത്തിറങ്ങാൻ.
അല്ലെങ്കിൽ ഞാനിവിടെ താമസിക്കാൻ വന്നതല്ല, ഞാൻ ഉടനെ പോവും. പക്ഷേ എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ പോവും. ഞാൻ രാമഭദ്രനോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ രാമഭദ്രൻ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എന്റെ വീട്ടുകാർ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഈ എന്നോടാണോ പ്രതികാരം ചെയ്യണേ? ഇപ്പോ നിങ്ങളുടെ അച്ഛനായിട്ട് എന്റെ കല്യാണം മുടക്കി, ഇനി നിങ്ങളായിട്ട് എന്റെ പഠിപ്പും കൂടി മുടക്കരുത്. ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിക്കാണ്, പ്ലീസ് ഇനി എന്നെ ഉപദ്രവിക്കരുത്. ശത്രുവാണെങ്കിൽ പോലും ഒരു പെണ്ണ് വന്ന് കരഞ്ഞു കാല് പിടിക്കുമ്പോ പിന്നെ ഉപദ്രവിക്കുന്നത് ആണുങ്ങൾക്ക് ചേർന്ന കാര്യമല്ല. രാമഭദ്രൻ ഒരാണാണെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
കണ്ടാ കണ്ടാ അവള് പറഞ്ഞിട്ട് പോയത് കണ്ടാ? നീ ഒരാണാണെന്ന് തന്നെയാണ് അവളുടെ വിശ്വാസം. എന്താണ് അതിന്റെ അർത്ഥം?
എന്തർത്ഥം?
ഇവിടെ നിന്റെ വീട്ടിൽ നിന്നെ മാത്രമേ ആണായിട്ട് അവള് കാണുന്നുള്ളെന്ന്. നിന്റെ ചേട്ടന്മാരാരും ആണുങ്ങളല്ലാന്ന്, അതുകൊണ്ടാ അവരാരും കല്യാണം കഴിക്കാത്തതെന്ന്.
അങ്ങനെ അവളെപ്പ പറഞ്ഞു?
എടാ പോത്തെ, നിന്റെ മുഖത്തൊക്കെ പറഞ്ഞിട്ടില്ലേ ഇപ്പൊ പോയത്?
എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ലടാ പോട്ടെ.
ഇല്ല.
അയ്യേ അയ്യേ.
അയ്യേ പൊതപ്പ്.
എടി, നിന്നോട് ആരാടി പറഞ്ഞത് എന്റെ ചേട്ടന്മാരൊന്നും ആണുങ്ങളല്ലെന്ന്?
അയ്യോ, ഞാനത് ഇപ്പോഴാ അറിയണത്. സത്യമാണോ?
ദേ കളിക്കരുത്, അഞ്ഞൂറാന്റെ മക്കളോട് കളിക്കരുത്. ഞങ്ങൾ മഹാചെറ്റകളാ.
അയ്യേ, എന്തിനാ ഇങ്ങനെ വീട്ടിലിരിക്കുന്നവരെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കണേ? ആദ്യം പറഞ്ഞു ആണുങ്ങളല്ലാന്ന്, ഇപ്പൊ പറയണു ചെറ്റകളാണെന്ന്. രാമഭദ്രന് ഇത് എന്ത് പറ്റി?
മതിടി മതി, എന്താ ഇത്ര ചിരിക്കാൻ? പോയേ. നീ എന്താ പറഞ്ഞത്? നിന്നെ ദ്രോഹിക്കരുത്, ഉപദ്രവിക്കരുത്. എടി, നീ ആനപ്പാറയിലെ പെണ്ണാണെങ്കിൽ ഈ അഞ്ഞൂറാന്റെ മോൻ നിന്നെ ദ്രോഹിക്കും, ഉപദ്രവിക്കും, മാനം കെടുത്തും, പിന്നെ എന്തൊക്കെ ചെയ്യും അതൊക്കെ ചെയ്യും. അത്രയ്ക്ക് അറപ്പാണ് നിന്നെ, വെറുപ്പാണ്. പുഴുത്ത പട്ടിയെ കാണുന്ന കണക്കാ നിന്നെ കാണുന്നത്.
തീർന്നോ?
തീർന്നില്ല, നിന്നെ ഞാൻ തീർന്നു. ആ എന്താ?
എന്നാ രാമഭദ്രൻ എന്നെ എത്ര വെറുക്കുന്നോ അത്രയും ഞാൻ രാമഭദ്രനെ ഇഷ്ടപ്പെടുന്നു.
ഞാൻ രാമഭദ്രനെ ഇഷ്ടപ്പെടുന്നു.
നീ എന്തിനാ എന്നെ ഇഷ്ടപ്പെടുന്നത്? അത് ഞാൻ സമ്മതിക്കില്ല.
എന്റെ സമ്മതം ചോദിച്ചിട്ടാണ് രാമഭദ്രൻ എന്നെ വെറുക്കുന്നത്. പിന്നെന്താ?
എന്നെ സ്നേഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല.
പറ്റൂല്ല, ഞാനൊന്ന് നോക്കട്ടെ.
നോക്കിക്കോ, ഏത് കൊരങ്ങനെ വേണേലും നോക്കിക്കോ, പക്ഷെ എന്നെ നോക്കണ്ട.
ഞാൻ രാമഭദ്രനോട് എന്നെ ഇഷ്ടപ്പെടാനെന്ന് പറഞ്ഞില്ലല്ലോ.
ഒന്ന് പറഞ്ഞു നോക്ക്, അപ്പ കാണാം.
അപ്പൊ എന്നോടും പറയേണ്ട കാര്യമില്ല. എനിക്ക് രാമഭദ്രനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാ ഇഷ്ടമാണ്, ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
കേക്കാമോ?
ഇതെന്തൊരു തോന്നിവാസമാണ്! നിങ്ങൾ വീട്ടുകാർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ചാണോ തീർക്കുക? എടോ, താനിനി 500-ന്റെ അല്ല ഏത് 1000-ന്റെ മോനാണെങ്കിലും ശരി, മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്, അല്ലെങ്കിൽ താൻ ഇവിടെ പഠിക്കണ്ട. മനസ്സിലായോ?
സർ, ഞാൻ പറഞ്ഞല്ലോ രാമഭദ്രൻ തെറ്റുകാരനല്ലാന്ന്. തെറ്റ് പൂർണ്ണമായിട്ടും എന്റേതാ.
മതി, ഒന്നും പറയണ്ട. എടോ, തന്നെ ഇങ്ങനെ താക്കീത് ചെയ്ത് വിടുന്നത് ഇത് എത്രാമത്തെ പ്രാവശ്യമാ?
എണ്ണിട്ടില്ല.
എന്നാ എണ്ണിക്കോ, ഇത് അവസാനത്തേതാ. അതും ഈ കുട്ടിയുടെ ദയവുമുണ്ട്. പൊയ്ക്കോടോ, പൊയ്ക്കോളാൻ.
എന്താ എന്തായി? ഒന്നും കേൾക്കാൻ പറ്റില്ല. ഞാൻ ഇടപെടണ?
എന്ത് പണിയാ മാലുവി കാണിച്ചേ? അവനെ ഇന്ന് കോളേജിൽ നിന്ന് പുറത്താക്കായിരുന്നില്ലേ?
അങ്ങനെ അവൻ ഇവിടുന്ന് പോവാൻ പാടില്ല. അവൻ ഇവിടെ തന്നെ വേണം.
എന്താ മാലു പറയണേ?
പറയണല്ല, എന്താ ഈ മാലുവിന് ചെയ്യാൻ പോണേന്ന് കണ്ടോ?
രാമഭദ്ര, നീ എന്തായി കാണിക്കണേ? എടാ, നിന്നോടായി ചോദിച്ചാ നീ എന്തിനാ കെട്ടിപ്പറക്കി പോണെന്ന്? നിനക്ക് കഴിവുണ്ടെങ്കിൽ അവളെയാണ് എവിടുന്ന് പറഞ്ഞു വിടേണ്ടത്?
അതിനാണ് പ്രേമമാണെന്ന് പറഞ്ഞ് എന്നെ നെഞ്ചത്തോട്ട് കയറിയെന്ന് ഞാനെന്തോ ചെയ്യും?
തിരിഞ്ഞിന്ന് അങ്ങോട്ടും പറയണ I love you എന്ന്.
അതിന് കുറെ പൊളിക്കും. പെണ്ണുങ്ങളെ പ്രേമിക്കണമെന്നുണ്ടെങ്കിൽ 500 മക്കൾ വേറെ എന്തൊക്കെ എനിക്കണം.
അതിനൊക്കെ ഇനി ഒരുപാട് സമയം എടുക്കൂല്ലേ?
മായൻകുട്ടി, നീ എന്റെ തനി സ്വരൂപം കണ്ടിട്ടില്ല.
അത് ഞാൻ ദിവസവും കാണണല്ലേ. പുതുതായിട്ട് എന്തെങ്കിലും ഉണ്ടോ?
പോടാ അവിടുന്ന്. എന്നോട് അവളെ പ്രേമിക്കാൻ പറയാൻ നീ ആര്? അവളുടെ മാമയോ?
അയ്യോ, പ്രേമിക്കണമെന്ന് ആര് പറഞ്ഞു? പ്രേമിക്കരുത്, പ്രേമിക്കരുത്. നിന്നെ കൊന്നാലും നീ പ്രേമിക്കരുത്.
പിന്നെ
പ്രേമിക്കണത് പോലെ അഭിനയിക്കണം.
എന്തിന്?
ആനപ്പാറക്കാരെ മുട്ടുകുത്തിക്കാൻ. നിനക്ക് ആനപ്പാറക്കാരെ മുട്ടുകുത്തിക്കണോ വേണ്ടേ?
എങ്ങനെ എങ്ങനെ എങ്ങനെ?
രാമഭദ്ര, ഇതിപ്പോ അവളായിട്ട് നിന്നെ തേടി വന്നിരിക്കുകയാണ്. അവളെ വെച്ച് ആ കുടുംബം തകർക്കാനുള്ള അവസരം നീ കളഞ്ഞു കുളിക്കരുത്. ആദ്യം നീ അവളെ വളച്ചെടുക്കണം. വളച്ച് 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 ഒറ്റ ഓടി. പിന്നെ നീ നോക്കിക്കോ, ആനപ്പാറയിലെ അച്ചമ്മയും കൊമ്പന്മാരും നിന്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തും, കരയും, കാല് പിടിക്കും, കെഞ്ചും. പിന്നെ നിന്റെ വീട്ടിൽ നിനക്കുണ്ടാകാൻ പോകുന്ന സ്ഥാനം, ഓ ദേ നോക്കിയടാ രോമം എഴുന്നേക്കുന്നത്.
കുഴപ്പമാവോ?
ഏയ്, അതിപ്പോ ശരിയായിക്കോളും.
അതല്ലേ
ഓ, അവിടെ കുഴപ്പമാവുന്ന്. കുഴപ്പമാവും. കുഴപ്പമുണ്ടോ?
കുഴപ്പമാവണം.
ആ.
വേഗം ചെന്ന് I love you എന്ന് പറഞ്ഞിട്ടെങ്കിൽ പോരെ. ചെല്ല്. പറഞ്ഞ
ഇല്ല, ഈ തുടക്കം എങ്ങനെ എനിക്ക് ഉറങ്ങ.
ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല, അങ്ങനെ കൂടെ പറ. ചെല്ല്.
ഇന്നലെ രാത്രി, അയ്യേ ഛേ, ഇന്നലെ രാത്രി okay. Malu, excuse me, ഒരു മിനിറ്റ്, ഒന്നിങ്ങി വന്നേ.
Just a minute. എന്താ, എന്തിനാ വിളിച്ചേ?
ഇന്നലെ രാത്രി എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല.
എനിക്കും.
അറിയാം, മാലുവിന് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. അതിന്റെ കാരണക്കാരൻ ഞാനാണെന്നും അറിയാം.
അയ്യേ, രാമഭദ്രനൊന്നുമല്ല. ഇന്നലെ ഭയങ്കര കൊതുകായിരുന്നു മുറിയില്, അതാ.
ഈ സെൻസ് ഓഫ് ഹ്യൂമർ, ഈ തന്റെ ഇടം, ഈ സ്മാർട്ട്നെസ്, അതാണ് എനിക്കിഷ്ടമായത്. മാലു വിശ്വസിച്ചാലും മാലു വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാനൊരു സത്യം പറയാം. ഇത്രയും സുന്ദരിയായൊരു പെൺകുട്ടി എൻ്റെ മുഖത്ത് നോക്കി എന്നെ ഇഷ്ടമാണെന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. അതെൻ്റെ ഹൃദയത്തെ വല്ലാതെ സ്പർശിച്ചു. അതുകൊണ്ട് തിരിച്ചും അങ്ങോട്ടിത് പറയാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. എനിക്കും ഇഷ്ടമാണ്. I love you.
അതെ, അങ്ങനെ പറഞ്ഞിട്ട് അങ്ങോട്ട് പോയാലോ? എനിക്കൊരു വിശ്വാസമൊക്കെ വരണ്ടേ? ആത്മാർത്ഥമായിട്ടാണോ ഈ പറയണത്?
അതെ.
ഉള്ളിന്റെ ഉള്ളിന്നാ?
ആ,
എങ്കി സത്യം ചെയ്തു തരാമോ?
അതിനെന്താ,
മരിച്ചുപോയ നിങ്ങളുടെ അമ്മയെ കൊണ്ട് സത്യം ചെയ്തു തരണം. ഞാൻ വിളിച്ചാൽ അച്ഛനെയും ഏട്ടന്മാരെയും വീടും ഒക്കെ ഉപേക്ഷിച്ച് എന്നോടൊപ്പം ഇറങ്ങിപ്പോരാന്ന്. പെട്ടെന്ന് പറയണ്ട, നല്ലോണം ആലോചിച്ചിട്ട് മതി. വരട്ടെ.
പോര് പോര് പോരടാ.
എന്താടാ, എന്താ കാര്യം? എടാ അവൾ എന്താ പറഞ്ഞെന്ന്?
അവളെന്നെ കൊലയ്ക്ക് കൊടുക്കൂടാ. ഞാൻ അവൾക്ക് സത്യം ചെയ്ത് കൊടുക്കണമെന്ന്. അതും മരിച്ചുപോയ എന്റെ അമ്മയെ പിടിച്ച്.
ഒന്ന് സത്യം ചെയ്ത് കൊടുത്തെന്ന് വെച്ച് മരിച്ചുപോയ നിന്റെ അമ്മയ്ക്ക് ഇനി എന്തോന്ന് സംഭവിക്കാൻ?
അമ്മയ്ക്ക്
എടാ, ഇത് അവളൊരു പാര ഇറക്കിയതല്ലേ, നീയും അതേ പാര എന്നെ എടുത്ത് അങ്ങോട്ടും പ്രയോഗിക്ക്. അവളോട് സത്യം ചെയ്ത് തരാൻ പറ.
അവള് തന്നാലോ?
വാങ്ങിക്കണം, നീ സത്യം ചെയ്ത് കൊടുക്കണം.
അത് പറ്റില്ല. ഞാൻ അഞ്ഞൂറാന്റെ മോനാ. വാക്ക് പറഞ്ഞ വാക്കായിരിക്കൂടാ.
അത് തന്നെ ഞാനും പറയുന്നത്. വാക്ക് പറഞ്ഞാൽ വാക്കായി തന്നെ ഇരിക്കണം. പ്രവർത്തിച്ച് വാക്കിനെ ഒരിക്കലും നശിപ്പിക്കരുത്. മനസ്സിലായോ? ചെല്ല്, അങ്ങോട്ട് ചെല്ലാൻ.
Malu, excuse me.
ഒന്നിങ്ങി വന്നേ.
എന്താ ഇത്ര വേഗം ആലോചിച്ചോ?
ആ,
അല്ല, നല്ലോണം ആലോചിച്ചിട്ടാണോ?
ആലോചിച്ചു, തീരുമാനം എടുക്കുകയും ചെയ്തു. പക്ഷേ മാലു എനിക്ക് സത്യം ചെയ്തു തരണം. മാലുവിന്റെ മരിച്ചുപോയ അമ്മയെ കൊണ്ട്.
അതിനെന്താ, ആ കൈ ഇങ്ങോട്ടൊന്ന് നീട്ടിക്കേ.
ആ എന്തിനാ?
സത്യം ചെയ്യാൻ.
ദേഹത്തോട്ടുള്ള സത്യമൊന്നും വേണ്ട, മാലു പറഞ്ഞാ മതി, എനിക്ക് വിശ്വാസം തന്നെ.
അയ്യേ, ഇങ്ങോട്ടൊന്ന് നീട്ടിയേ. രാമഭദ്രൻ എന്തിനാ ഇങ്ങനെ വേർക്കണേ?
ആര് വിയർത്തു? എളുപ്പം സത്യം ചെയ്, സത്യം ചെയ്.
ശരി, മരിച്ചുപോയ എന്റെ അമ്മയാണ് സത്യം. ഈ നിമിഷം മുതൽ ഞാൻ രാമഭദ്രന്റെയാ. രാമഭദ്രൻ വന്ന് വിളിച്ചാ എല്ലാം ഉപേക്ഷിച്ച് ഞാൻ ഇറങ്ങി വരും. സത്യം.
ഓക്കെ.
ആ, ഇവിടെ നിർത്തിയാ മതി, ഞാൻ ഇറങ്ങിക്കോളാം. ഇളയച്ചൻ വന്നിട്ട് അധിക നേരമായോ?
എന്നാ
ഇളയച്ചൻ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. ഇത്
അതൊക്കെ പിന്നെ പറയാം. ആദ്യം അകത്തുകൊണ്ട് വെക്ക്.
ഇല്ല, ഇളയച്ചൻ വന്നേ. എന്താ സത്യം ഇളയച്ചൻ അറിയണം.
പിന്നെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞില്ലേ? ഇതുകൊണ്ട് വെച്ചിട്ട് വാ, എന്നിട്ട് സംസാരിക്കാം. എന്താ നിന്റെ ഉദ്ദേശം?
അഞ്ഞൂറാന്റെ മക്കൾക്ക് അങ്ങനെ പല ഉദ്ദേശങ്ങളും ഉണ്ടാവും. അതൊന്നും കണ്ട തെണ്ടികളെടുത്ത് പറയേണ്ട കാര്യമില്ല.
നീ അവളോട് ആത്മാർത്ഥമായിട്ടാണ് അടുക്കുന്നതെങ്കിൽ നിങ്ങളെ തടയാൻ വരുന്നവരുടെ കൈവെട്ടാൻ ഞാനുണ്ടാവും. അതല്ല കുടുംബ വൈരാഗ്യം വെച്ച് പകരം തീർക്കാനാണ് ഉദ്ദേശമെങ്കിൽ നിന്റെ നെഞ്ചത്ത് ആദ്യത്തെ വെട്ടുവെട്ടുന്ന ഞാനായിരിക്കും.
അതേടാ, അത് തന്നെയാണ് എന്റെ ഉദ്ദേശം. ചുണ ഉണ്ടെങ്കിൽ വെട്ടടാ.
ആരാണ് ഞങ്ങളുടെ രാമഭദ്രനെ തല്ലുന്ന? ആരാ?
വേണ്ട, ഇത് ഞങ്ങൾ അഞ്ഞൂറാമാരും ആനപ്പാറക്കാരും തമ്മിലുള്ള പ്രശ്നമാ. ആരെങ്കിലും ഒരുത്തം വീഴുമ്പോ വന്നാ മതി ശവമെടുക്കാൻ.
മാറാൻ. രാമോദര, വേണ്ടടാ, വേണ്ട, മാറ, മാറ, പറഞ്ഞേക്കാം. വീരാ, വീരാ, അങ്ങോട്ട് മാറ, ഇങ്ങോട്ട് മാറാൻ. മാറാ പറഞ്ഞേ. ദാമോദര, വേണ്ട, വീരാ, വീരാ, വിടാ, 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 വിടാനാ പറഞ്ഞേ, വിടാനാ പറഞ്ഞേ. അല്ലോ, അല്ലോ, മാറ, മാറ, ഇങ്ങോട്ട് മാറ, മാറ, വിടാ, വീരാ, വീരാ, വിട, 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 അല്ലോ, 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 മാലു, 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 മാലുവിന്റെ ഇളയച്ചനും രാമോദരനും കൂടെ അടിയായി. വേഗം ചെന്നിട്ടില്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ചാവും, ഉറപ്പാ. വാ, വേഗം. രാമോദര, വേണ്ടടാ, മതിയാക്ക്.
നിന്നെ ഞാൻ
അയ്യോ
വേണ്ട.
കൊല്ലടാ പട്ടി, നിന്നെ അത് കൊല്ലടാ. അതിൽ ചത്തുപോയ നിന്റെ തന്തയോട് വരാൻ പറയടാ.
അയ്യോ വേണ്ട, ഞാൻ പറയുന്നത് കേക്ക്.
പണ്ടാരടങ്ങാനായിട്ട് മതിയടാ രാമോദര.
വിടൂലടാ, എന്റെ പേര് വീരനാണെങ്കിൽ നിന്നെ ഞാൻ വിടൂലടാ പട്ടി.
ഇളേച്ചാ, വാ ഇളേച്ചാ.
പോടാ, എന്റെ കൈ കൊണ്ട് ചാവുണ്ടെങ്കിൽ അവനെ വിളിച്ചോണ്ട് പോ.
ഇളേച്ചൻ എന്തായി കാണിച്ചത്? ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് അയാളുമായിട്ട് ഒന്നുമില്ലാന്ന്. പിന്നെ അയാളോട് വഴക്കിന് പോയ എന്തിനാ? ഇളേച്ചന് തോന്നുന്നുണ്ട് ഇളേച്ച ഞാൻ അയാളെ പ്രേമിക്കുന്നോ സ്നേഹിക്കുന്നോ ഒക്കെ? അത്രയ്ക്ക് വിട്ടിയാണോ ഞാൻ?
അപ്പൊ ഞാൻ കണ്ടതോ? ചോദിച്ച കേട്ടില്ലേ? ഞാൻ കണ്ടത് പിന്നെ എന്തായിരുന്നു എന്ന്?
അത് ഒന്നും ഉണ്ടായിട്ടല്ല, അച്ചമ്മ പറഞ്ഞിട്ടാ. അഞ്ഞൂറാനി മക്കളെയും തമ്മി തല്ലിക്കാൻ.
എന്റെ ദൈവമേ, എടി നിന്റെ അച്ചമ്മയ്ക്ക് ഭ്രാന്താണ്. ആ ഭ്രാന്തും കേട്ടിട്ട് നീ എടി അഞ്ഞൂറാനും മക്കളും ആരാന്നാ നിന്റെ വിചാരം? അവന്മാരെങ്ങാനും ഈ വിവരം അറിഞ്ഞാലുണ്ടല്ലോ നിന്നെ വെച്ചേക്കൂല, അവനെ വെച്ചേക്കൂല, രണ്ടിനെ കൊന്ന് കുഴിച്ചു മൂടുവരും. ഇനിയിപ്പൊ നിന്നെ കൊണ്ട് പ്രതികാരം ചെയ്യിക്കാഞ്ഞിട്ടാണ് നിന്റെ അച്ചമ്മയ്ക്ക്. എടി നിനക്കറിയാവോ, ഇപ്പൊ പ്രതികാരം ചെയ്യാൻ നടക്കുന്ന നീ പോലും ആ വീട്ടിൽ ജനിക്കേണ്ട പെണ്ണായിരുന്നു. അഞ്ഞൂറാന്റെ മൂത്ത മകൻ ബാലരാമന്റെ കല്യാണ പെണ്ണായിരുന്നു നിന്റെ അമ്മ. അന്ന് ആ കല്യാണം മുടക്കാൻ നിന്റെ അച്ചമ്മ ചെയ്ത എന്താണെന്നറിയാവോ? മുഹൂർത്തത്തിന് തൊട്ടു മുമ്പ് കല്യാണ പെണ്ണായിരുന്നു നിന്റെ അമ്മയെ പന്തലിൽ നിന്ന് പിടിച്ചിറക്കി കൊണ്ടുവന്ന് നിന്റെ അച്ഛനെ കൊണ്ട് ഈ അച്ചമ്മ താലി കെട്ടിച്ചു. അതിലും വലിയ ദ്രോഹമൊന്നും ഈ അഞ്ഞൂറാൻ നിന്നോട് ഇപ്പൊ ചെയ്തിട്ടില്ലല്ലോ. അന്ന് നിന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള ലഹളയില് അഞ്ഞൂറാന്റെ ഭാര്യ നഷ്ടപ്പെട്ടപ്പോ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ അച്ഛനാ. പെരുവഴി കിടന്ന അഞ്ഞൂറാന്റെ ഭാര്യയുടെ ജീവൻ പെടഞ്ഞു പെടഞ്ഞടങ്ങുമ്പോ ഞങ്ങളുടെ അച്ഛനെ തുണ്ടം തുണ്ടാക്കിയായിരുന്നു അഞ്ഞൂറാൻ.
അന്ന് അവസാനിച്ചതൊക്കെ ഇനി ആവർത്തിക്കണോ? ഇനി നിനക്ക് വേണ്ടിയും അവിടെ ഇവിടെ ബാക്കിയുള്ളവരും കൂടെ വെട്ടിച്ചാകണോ? പറ, എന്താ നിന്റെ ഉദ്ദേശം എന്ന് പറ.
ഇല്ല ഇളയച്ച, ഞാനിനി ഒന്നിനുമില്ല. പക്ഷെ ഇളയച്ചൻ പോയി വീട്ടിൽ പറഞ്ഞ് ബഹളത്തിന് നിൽക്കരുത്.
അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പറഞ്ഞിട്ടെന്താ കാര്യം? എല്ലാരും കൂടെ നിന്നെ എടുത്തിട്ട് തല്ലും, എന്നിട്ട് പഠിപ്പ് അവസാനിപ്പിച്ച് വീട്ടിലിരുത്തും. പക്ഷെ അവന്റെ വീട്ടിൽ അറിഞ്ഞ ഇതായിരിക്കില്ല സ്ഥിതി. അവന്മാരെല്ലാരും കൂടി ഇങ്ങോട്ട് വരും. പിടിച്ചോണ്ടി എല്ലാം പറഞ്ഞ കൊന്നോണ്ടില്ലെന്ന് അവന്റെ ചേട്ടന്മാര്.
രാമഭദ്ര, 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 നിന്റെ ചേട്ടന്മാര് വരുന്നുണ്ട്. ആ, നീ തല്ലുണ്ടാക്കിയവരറിഞ്ഞു. പോയി ഒളിച്ചോ, എവിടെയെങ്കിലും പോയി ഒളിച്ചോ, വേഗം.
എന്റെ ദൈവമേ.
അതോ
അയ്യോ, ഞാനിവിടെ ഉണ്ടെന്ന് നീ പറഞ്ഞോ?
ഇല്ല, പറയണോ?
വേണ്ട, ഞാനിവിടെ ഇല്ലെന്ന് നീ എന്ന് പറ.
ആ ശരിയാവില്ല, നീ ഒന്ന് ഒതുങ്ങിയേ.
ഓ, നീ ഇതെങ്ങോട്ട് കയറുവാ? ഞാനിവിടെ ഇല്ലെന്ന് നീ എന്ന് പറ. ചെല്ല്.
ഞാനില്ല, തല്ലിയവരെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവരെ തല്ലണവരാ നിന്റെ ചേട്ടന്മാര്. നീ എന്നെ പറഞ്ഞാ മതി.
ഇവിടെ നിന്നോടല്ലേ. ആ പോയോ? അയ്യോ,
ഞാൻ പറയുന്നേക്ക, നിന്റെ ചേട്ടന്മാർ ശരിയാവില്ല. രാമചന്ദ്ര പറയുന്നേക്ക, ഞാൻ പറയുന്നേക്ക.
ഒരു കാര്യം പറഞ്ഞ.
അല്ലോ രാമചന്ദ്ര തുറക്കാം, ഞാൻ പറയുന്നു.
ആരാ 500 മക്കളെ തല്ലിയത്?
ഞാനിവിടുത്തെ വാർഡനാണ്.
വാഴ നിന്റെ അമ്മ.
ആരാടാ ഞങ്ങളുടെ പൊന്നനീനെ തല്ലിയത്?
അത്ര ചങ്കുറ്റമുള്ളവന്മാരുണ്ടെങ്കിൽ വാടാ, 500 മക്കൾ ആരാണെന്ന് കാണിച്ചു തരാം.
വാടാ.
ഇറങ്ങി വാടാ, തീർക്കോലികളെ വാടാ. വാടാ, ഒരു കൈ നോക്കാടാ.
ഒരു കയ്യല്ലടാ, രണ്ട് കൈ നോക്കാം. ആരാടാ ഞങ്ങൾ രാമഭദ്രൻ തല്ലിയത്?
ഇറങ്ങി വാടാ.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ആരെയും മതിലിവിടെ കൊണ്ട് കെട്ടിയ പണ്ടാറ ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി. സോറി ചേട്ടാ, കോളേജ് പിള്ളേരെ ഓടിച്ചിട്ടാ കിട്ടാൻ ബുദ്ധിമുട്ടാ ചേട്ടാ. എനിക്ക് അനുഭവം ഉണ്ടെന്നേ. കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് പെരുമാറായിരുന്നു.
വാടാ
വാടാ.
അല്ലോ രക്ഷിക്കണേ
ദേ പോണവൻ, പിടിച്ചോടാ പ്രേമ.
രാമഭദ്ര, ഓടി വായോ രാമഭദ്ര, ഓടി.
ഓടിച്ചെല്ലടാ പ്രേമ. അവൻ വിളിക്കാൻ കേട്ടില്ലേ പാവം.
അല്ലോ ഇതെന്താണ്? ഞാനാണ് ഇവിടെ കൊണ്ടിട്ടത്.
എടാ നീ എഴുന്നേക്കടാ, എഴുന്നേക്കടാ, എഴുന്നേക്കടാ പട്ടി.
എന്താണ് കാര്യം? എന്താ കാര്യം? എന്താണ് കാര്യം?
നിനക്ക് കാര്യം അറിയണല്ലേ? ഇതല്ലേടാ കാര്യം.
നീ അവനെ തല്ലുമല്ലേ?
ഞാനല്ല.
പിന്നെ ആരണ്ട പട്ടി.
അല്ലോ അല്ലോ, എന്നെ തല്ലുന്നേ,
പൊക്കിത്ത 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 നിന്നെ
മിണ്ടിപ്പോരുത്, കൊന്നാളെ ഞാൻ.
അല്ലോ എന്നെ കൊല്ലുന്നേ. അല്ലോ രാമഭദ്ര,
പൊക്കി പൊക്കിത്തട.
നീ എന്റെ അനിയനെ തല്ലുവല്ലടാ.
ആ പിടിച്ചിട്ടുണ്ട് പിടിച്ചിട്ടുണ്ട്. അടിക്കട പ്രേമ, ഉന്നം നോക്കി അടിക്കട പ്രേമ. ഓ നിന്നെ എന്താടാ
ഹലോ,
ആ തല്ല് ഞാൻ പഠിപ്പിച്ചാടാ.
അയ്യോ, അവനെ ഒന്നും ചെയ്യല്ലേ. അവനല്ല തല്ലിയത്, അവനൊന്നും ചെയ്യല്ലേ.
എന്നെ ഒന്നും ചെയ്യല്ലേ,
ഇവനല്ലെങ്കിൽ പിന്നെ ഇവനെന്തിനാ ഓടിയത്?
അത് തന്നെ ഞാനും ചോദിക്കുന്നത്, നീ എന്തിനാടാ ഓടിയത്?
അള്ളാളെ പേടിച്ചിട്ടാടാ.
അള്ളാനെ പേടിച്ചിട്ടാണെങ്കിൽ എന്തിനാടാ ഞങ്ങളെ കണ്ടു പോടിയത്?
ഇവനല്ലെങ്കിൽ പിന്നെ ആരാ നിന്നെ തല്ലിയത്?
എടാ ചോദിച്ച കേട്ടില്ലേ ആരാ നിന്നെ തല്ലിയെന്ന്?
എന്നെ ആരും തല്ലിയില്ല, ഞാനാ തല്ലിയത്.
ആരെ?
പറയടാ, ആരുമായിട്ടാ തല്ലുണ്ടാക്കിയത്?
പറഞ്ഞ നിങ്ങൾ പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. ആനപ്പാറയിലെ ലവനില്ലേ, വീരഭദ്രൻ, അവനുമായിട്ടായിരുന്നു.
വാടാ, കയ്യറ
വലിയേട്ടൻ, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്. അവൻ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഞാനാണ് അവനെ തല്ലിയത്.
മുമ്പിൽ മാറ.
കൊച്ചേട്ടാ,
പോടാ അവിടുന്ന്.
സ്വാമിട്ടാ പ്ലീസ്.
പോടാ ചെക്ക അവിടുന്ന്.
എങ്കി എന്നെ കൊന്നിട്ട് പോ. ആനപ്പാറയിൽ ഒരു പീറയോട് ജയിക്കാൻ പറ്റാഞ്ഞിട്ട് രാമഭദ്രൻ അവന്റെ ചേട്ടന്മാരെ വിളിച്ചോണ്ടെന്ന് ആരും പറഞ്ഞ അതിലും ഭേദം എന്നെ കൊല്ലുന്ന. സത്യമായിട്ടും അതെ, അവൻ എന്നെ തൊട്ടിട്ട് പോലുമില്ല. ദേവി, നിങ്ങൾ അവിടെ ചെന്ന് ബഹളം ഉണ്ടാക്കരുത്.
സത്യമാണല്ലോ നീ പറയുന്നത്.
അതേ വലിയേട്ടാ.
എന്നാ അവന്മാരാരെങ്കിലും ഇനി ചോദിക്കാൻ വന്നാ ഒന്നും നോക്കണ്ട, കുത്തി കുടല് പുറത്തിട്ട് ബാക്കി നമുക്ക് നോക്കടാ.
ആ ആ
ഡാ ഇവിടെ നിന്നെയല്ലടാ അവനെ.
മായൻകുട്ടി, നീ വാ.
എന്താ
നീ എന്തിനാ പഠിക്കണേ?
ഫൈനൽ ഇയർ LLBക്ക്.
അതല്ല ചോദിച്ചത്, നീ എന്തിനാ പഠിക്കണേന്ന്. നീ ഒന്നും പഠിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ കോളേജിന്റെ പേര് കളയാനായിട്ട്. അയ്യേ.
കറക്റ്റ്.
ഞാൻ വരട്ടെ.
ഇന്ന് നിന്റെ കൈ അഞ്ഞൂറാന്റെ ചക്കന്റെ നേരെ പൊങ്ങിന്ന് കേട്ടു. തൽക്കാലം വിട്ടിരിക്കുന്നു. ഇനി ആവർത്തിച്ചാൽ കൊത്തി നുറുക്കി കുഴിച്ചു മൂടി ഞാൻ. കേട്ടടാ പാട്ടി.
എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും പറയാത്തത്? ഇനി ഇളയച്ചനുമായിട്ട് അടിവെച്ചാണോ? എങ്കി അത് എന്റെ കുഴപ്പം കൊണ്ടല്ല. മാലുവിനെ കാണരുതെന്നും സ്നേഹിക്കരുതെന്നും ഒക്കെ എന്നോട് വന്ന് പറയാൻ അവനാരാ? ഇനി അവനല്ല, ഏത് കൊലവമ്പം എന്ന് പറഞ്ഞാലും ശരി, ഞാൻ ഈ പ്രേമത്തിൽ നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല. ആ
രാമഭദ്രൻ വിചാരിക്കുന്ന പോലെ എനിക്ക് രാമഭദ്രനോട് പ്രേമൊന്നുമില്ല.
രാമഭദ്രൻ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഇത്രയും നാൾ പറഞ്ഞതൊക്കെ നുണയാ. എന്റെ ഈ പ്രേമവും സ്നേഹമൊക്കെ വെറും കള്ളത്തരമാ. ഞാൻ രാമഭദ്രനെ ചതിക്കുകയായിരുന്നു. എല്ലാം എന്റെ അച്ഛമ്മ പറഞ്ഞിട്ടാ. പക്ഷെ ഇപ്പോ നമ്മുടെ വീട്ടുകാർ തമ്മിലുള്ള ശത്രുതയുടെ ആഴവും പരപ്പും ഒക്കെ മനസ്സിലാക്കിയപ്പോ മതിയാക്കുക. എന്റെ ഈ പ്രതികാരവും പകരം വീട്ടിലൊക്കെ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുക. അതുകൊണ്ട് കഴിഞ്ഞതൊക്കെ രാമഭദ്രൻ മറക്കണം. വരട്ടെ.
ഒന്ന് നിന്നേ, അങ്ങനെ അങ്ങോട്ട് പോയാലോ? എനിക്ക് പറയാനുള്ളതുകൂടി കേട്ടിട്ട് പോ. നീ എന്താ വിചാരിച്ചത്, നിന്നെ ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രേമിക്കുന്നെന്നോ? അയ്യടാ, പ്രേമിക്കാൻ പറ്റിയ ഒരു ചളുക്ക്. എന്റെ ക്ലോസ് ഫ്രണ്ട് മായൻകുട്ടി പറഞ്ഞെന്ന ഐഡിയ, നിന്നെ വെച്ച് നിന്റെ കുടുംബത്തെ തകർക്കാമെന്ന്. അതിനുവേണ്ടിയാ ഞാൻ അടുത്തത്. അല്ലാണ്ട് നിന്നെ കെട്ടിയെടുത്ത് എന്റെ കുടുംബത്തെ കൊണ്ടുപോയി വാഴിക്കാമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. മനസ്സിലായോ? ഇപ്പൊ നീയായിട്ടല്ല അവസാനിപ്പിച്ച സ്ഥിതിക്ക് ഞാനുമെല്ലാം അവസാനിപ്പിച്ചേക്കാം. നീ എന്താ പറഞ്ഞത്? നിന്നെ മറക്കണമെന്ന്. ഇനി നിന്നെ ഓർത്തിട്ട് വേണ്ടേ മറക്കാൻ. ഞാൻ നിന്നെ വെറുക്കുന്നു. ഇപ്പൊ പറഞ്ഞതിലും 1000 മടങ്ങ്, 1000 മടങ്ങ്. Good bye.